ആ കോർപ്പറേഷൻ ആവാതിരിക്കാൻ എന്ത് വേണമെന്ന് മൂന്ന് കൂട്ടരും ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്.
അതെ, ഇതിപ്പം ആയിക്കഴിഞ്ഞാൽ
കാരണം അവർ ജനങ്ങളുടെ മുമ്പിൽ പറയുന്ന അതാണ്, ഞാൻ സി പി എം പറയുന്ന അതാണ്. ഇപ്പോൾ ഇപ്പോൾ അറുപത്തിയേഴ് സീറ്റ് എന്ന് പറയുന്ന ഈ അറുപത്തി അറുപത്തേഴ് പേരെ പ്രഖ്യാപിച്ചിട്ടില്ലേ, അതിൽ ഇനി വരാൻ പോകുന്നത് ഉൾപ്പെടെ ഒരു പത്തെഴുപത് സീറ്റുകളിൽ മണ്ഡലങ്ങളിൽ വാർഡുകളിൽ ബി ജെ പിക്ക് വളരെ ശക്തമായ സ്വാധീനമുള്ളവരാണ് അവർ.
ആ
പലരും പത്ത് അറുപത്തേഴെണ്ണത്തിൽ ജയിച്ചിട്ടുള്ളവരുമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ.
വെച്ച് നോക്കിയാൽ
ആ പിന്നെ സി പി എം അതിനകത്ത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ സി പി എമ്മിന് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്തങ്ങ, കോമാങ്ങ, നക്ഷത്രം, പേരയ്ക്ക ഷേപ്പിലൊക്കെ പല വാർഡുകൾ വെട്ടിത്തിരിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ നക്ഷത്രം
അതിൻ്റെ ഗുണം സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പഴയ ഇക്വേഷനിൽ ബി ജെ പിക്ക് നിൽക്കാൻ കഴിയുമോ എന്നുള്ളത് അതൊരു വലിയ വിഷയമാണ്.
ആ വേറൊരു വിഷയമാണ്.
അപ്പോൾ പഴയ അറുപത്തിയേഴ് സീറ്റിലെ വിജയം
ഓക്കെ, അപ്പം യുദ്ധം യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കളം തങ്ങൾക്ക് അനുകൂലമാക്കി കഴിഞ്ഞു സി പി എം, ഇടതുപക്ഷം.
കളം കളം വളരെ വലിയ തോതിൽ വെട്ടിമുറിച്ച് ഏതാണ്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, വാർഡ് വിഭജനം
വാർഡ് വിഭജനം സി പി എമ്മിന് അനുകൂലമാകുന്ന വിധത്തിലാണ് നിൽക്കുന്നത്.
വലിയ
പക്ഷേ ഈ ആൻറ്റി ഇൻകംബൻസി അടക്കമുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആൻറ്റി ഇൻകംബൻസി വളരെ വലുതാണ്.
അങ്ങനെ ഉണ്ടോ?
അത് വളരെ ശക്തമായിട്ടുണ്ട്. പിന്നെ മുൻ മേയർ അടക്കമുള്ള
യുവ മേയറായിരുന്നു, അപ്പോൾ കാര്യമായ പ്രഭാവം ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നാണോ?
യുവ മേയർ എന്ന ആര്യ രാജേന്ദ്രനെ അടക്കം, അതുകൊണ്ടാണല്ലോ അവരെ സ്ഥാനാർത്ഥി പോലും ആക്കാത്ത ഇത്തവണ.
ഓക്കെ, ആ ആ
ഇപ്പോൾ കോർപ്പറേഷനിൽ നിർത്താൻ അവർക്ക് മടിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്ന ഏറ്റവും ചെറുപ്പക്കാരി എന്നുള്ള നിലയ്ക്ക് ലോകം മുഴുവൻ പേര് കേട്ടതാണ്.
മടിക്കുന്നു, വലിയൊരു സ്പേസ് കൊടുത്തതാണ്.
ആ സ്പേസ് കൊടുത്ത് ഇപ്പം നമ്മുടെ മാഷൊക്കെ പറയുന്നതാണെങ്കിൽ ന്യൂയോർക്കിൽ മംദാനി കോപ്പി അടിച്ചത് ആര്യ രാജേന്ദ്രനാണെന്നാണ് പറയുന്നത്. യുവാക്കൾ ഇത്രയും യുവതിയ ഇത്രയും ചെറുപ്പക്കാർ തിരുവനന്തപുരത്ത് മേയറായി വന്ന പോലെ എന്ന് ന്യൂയോർക്കിൽ ഒരു മേയർ വരും എന്ന് ഇപ്പം ന്യൂയോർക്കിലെ മേയറായ മംദാനി ചോദിച്ചു എന്നൊക്കെ സി പി എം സെക്രട്ടറി പറയുന്ന വിധത്തിലുള്ള വന്നിട്ട് പോലും അവരുടെ ആ ഇമേജ് നിലനിർത്താൻ അവർക്ക് ആ ഇമേജ് അവർക്ക് യുവത്വത്തിൻ്റെ ഒരു ഇമേജ് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടറായിട്ട് തിരുവനന്തപുരത്ത് നിൽപ്പുണ്ട്.
അതെ.
അതൊക്കെ ബി ജെ പി മുതലാക്കാൻ ശ്രമിക്കും. എന്നാൽ തങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളും യാതൊരു തടസ്സവുമില്ലാതെ എല്ലാ വാർഡുകളിലേക്കും ഞങ്ങൾ ഇറങ്ങിച്ചെന്ന് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കും സി പി എം പറയാൻ പോകുന്നത്. കോൺഗ്രസ് ആകട്ടെ ഞങ്ങളുടെ പ്രാതിനിധ്യം ഇത്തവണ വന്നില്ലെങ്കിൽ അവിടെ ജനാധിപത്യം നിലനിർത്താനും യഥാർത്ഥ ജനാധിപത്യ പാർട്ടിയായിട്ട് നിന്ന് എല്ലാവരുടെയും ആവശ്യങ്ങൾ ഒരുപോലെ പറയാനും കഴിയുന്നത് തങ്ങൾക്ക് മാത്രമാണെന്നുമാണ് മുരളീധരൻ്റെ വാദം.